മൈസൂരിൽ നിന്നും ലോറിയിൽ ഒളിപ്പിച്ചു കടത്തിയ നിരോധിത പുകയില ഉത്പന്നങ്ങളുടെ വൻ ശേഖരവുമായാണ് രണ്ടുപേർ മഞ്ചേരിയിൽ പോലീസിന്റെ പിടിയിലായത്. മണ്ണാർക്കാട് പെരുമ്പിടാരി സ്വദേശികളായ റിയാസ്, ചെറിയാക്കൽ ഫിറോസ് എന്നിവരെയാണ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ജില്ലയിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ നിരോധിത പുകയില ഉത്പന്നങ്ങൾ ചരക്കു ലോറികളിലും മറ്റും രഹസ്യ കേന്ദ്രങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് മഞ്ചേരി സിഐ സുനിൽ പുളിക്കൽ, എസ്ഐ ജസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് മഞ്ചേരി പുല്ലാരയിൽ പഴയ സ്കൂൾ കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടേക്ക് ലോറിയിൽ ഇത്തരം നിരോധിച്ച പുകയില ഉത്പന്നങ്ങൾ എത്തിച്ച് ചെറുവണ്ടികളിൽ ജില്ലയിലെ കടകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തെ പിടികൂടിയത്. ഇത്തരം പുകയില ഉത്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന കടകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചതായും പരിശോധന നടത്തുമെന്നും മഞ്ചേരി സിഐ സുനിൽ പുളിക്കൽ, എസ്ഐ ജസ്റ്റിൻ എന്നിവർ അറിയിച്ചു. News desk, Valluvanad news.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.